Kozhikode നരിക്കുനിയിൽ മൊബൈൽ കടയിൽ കള്ളനോട്ട് മാറ്റാൻ ശ്രമിച്ച കേസിൽ ഉറവിടം തേടി പോലീസ്. കേസിൽ ചൊവ്വാഴ്ച രണ്ടുപേരെ കൂടി അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. കള്ളനോട്ട് കൈമാറ്റത്തിനായി വലിയ റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം.
നരിക്കുനിയിലെ ഐക്യു മൊബൈൽ ഹബ് എന്ന കടയിൽ മണി ട്രാൻസ്ഫറിനായി ഹുസ്ന എന്ന യുവതി കൊടുത്തുവിട്ട 500 രൂപയുടെ 30 നോട്ടുകളിൽ 14 എണ്ണം കള്ളനോട്ടാണെന്ന് കടയുടമ തിരിച്ചറിഞ്ഞതോടെയാണ് കള്ളനോട്ട് കേസിന് ചുരുളഴിയുന്നത്. തനിക്ക് തന്ന നോട്ടിൽ വ്യാജനുണ്ടെന്ന് കടയുടമ പണം കൊണ്ടുവന്ന മുർഷിദിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ സംഘം തുക തിരിച്ച് അയച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്നാണ് കടയുടമ മുഹമ്മദ് റയീസ് കൊടുവള്ളി പോലീസിൽ പരാതി നൽകിയത്. പണം ട്രാൻസ്ഫർ ചെയ്യാൻ കൊടുത്തുവിട്ട ഹുസ്ന ഉൾപ്പെടെ നാലുപേർ പോലീസ് പിടിയിലുമായി. അന്വേഷണത്തിനിടെ നരിക്കുനി എസ്ബിഐയും കള്ളനോട്ട് പരാതിയുമായി പോലീസിനെ സമീപിച്ചു. ബാങ്കിൽ നിക്ഷേപത്തിനെത്തിയ 6000 രൂപയിലാണ് കള്ളനോട്ട് കണ്ടെത്തിയത്. ഈ നോട്ടുകൾ ബാങ്ക് കൊടുവള്ളി പോലീസിന് കൈമാറി. ഈ സംഭവത്തിന് പിന്നിലും അറസ്റ്റിലായവരാണെന്നാണ് പോലീസ് കരുതുന്നത്. ചൊവ്വാഴ്ച രണ്ടുപേർ കൂടി അറസ്റ്റിലായതോടെ കേസിന്റെ വ്യാപ്തി കൂടുകയാണ്. പുതുപ്പാടി മലപ്പുറം മോലത്ത് വീട്ടിൽ ഹിഷാം, കൂടരഞ്ഞി തോണിപ്പാറ അമൽ സത്യൻ എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ചെന്നൈയിൽ നിന്നാണ് അമൽ സത്യനെ പിടികൂടിയത്. നരിക്കുനിയിലും പരിസരത്തും മാത്രം ഒതുങ്ങുന്നതല്ല കള്ളനോട്ട് റാക്കറ്റെന്നാണ് പോലീസിന്റെ നിഗമനം. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ അറസ്റ്റിലാവുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. നിലവിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. News bureau, Thamarassery.